ഹായ് ഫ്രണ്ട്സ്, എല്ലാ പെറ്റ് ലവേഴ്സിനും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പം നല്ല അടിപൊളി കുറച്ച് പപ്പീസൊക്കെ നമ്മുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കുറഞ്ഞ റേറ്റുള്ള പപ്പീസ് മുതൽ വലിയ ഹൈ റേറ്റുള്ള പപ്പീസ് ഇവിടെ ആഡാക്കിയിട്ടുണ്ട്. അപ്പോൾ എഴുന്നൂറ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അമ്പതിനായിരം വരെയുള്ള പപ്പീസ് നമ്മൾ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇതുപോലെ തന്നെ പപ്പീസുകളോ കിറ്റൻസുകളോ കൊടുക്കുകയാണെങ്കിൽ നമ്മളൊന്ന് ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ നമ്മളെ കോൺടാക്ട് നമ്പറാണ് ഈ സ്ക്രീനിൽ കൊടുത്തുള്ളത്. സെയിലിനായിട്ട് പെറ്റ്സിലെ ആൾക്കാർ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ ഫസ്റ്റായിട്ട് ഇതായി കാണുന്ന പോലെ തന്നെ ഷിറ്റ്സുവിൻ്റെ കുറച്ച് പപ്പീസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് തൊണ്ണൂറ് ദിവസം ആയിട്ടുള്ള പപ്പീസാണ് നമ്മുടെ അടുത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇതിൽ അഞ്ച് പപ്പീസ് ഉണ്ട് സെയിലിനായിട്ട്, നാല് ഫീമെയിൽസും ബാക്കിയുള്ള ഒന്ന് വരുന്നത് ഒരു മെയിലുമാണ്. അപ്പോൾ റേറ്റ് അവർ ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറാണ് പപ്പിക്ക്, ഒരു പപ്പിക്ക് ചോദിക്കുന്നത്. അപ്പോൾ രണ്ട് ബാച്ചിലുള്ള പപ്പീസാണ്. ഇവരുടെ ലൊക്കേഷൻ വരുന്നത് ആലപ്പുഴയാണ്. Alappuzha to all Kerala delivery അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ പേരൻസിൻ്റെ ഇതിനെ കൊടുത്തിട്ടുണ്ട്, വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം തൊണ്ണൂറ് ദിവസമായിട്ടുണ്ട് പപ്പികളുടെ പ്രായം. അഞ്ച് പപ്പീസ് ഉണ്ട്. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഷിറ്റ്സുവിൻ്റെ പപ്പികളെ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തായിട്ട് ഇതായി കാണുന്ന പോലെ തന്നെ cocker spaniel പപ്പീസ് കുറച്ചെണ്ണം എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പേര് അന്വേഷിച്ച പപ്പീസാണ് ഈ ഒരു ബ്രീഡ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ അടുത്ത് എത്തിയതെന്ന് പറയുമ്പോൾ ആറ് പപ്പീസാണ്, മൂന്ന് ഫീമെയിൽസും മൂന്നെണ്ണം മെയിൽസും ആണ്. അപ്പോൾ അതിലൊരു പപ്പിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് ആറായിരം രൂപയാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ ഒരു ബ്രീഡ് പപ്പികളെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. രണ്ട് മാസത്തോളം ആയിട്ടുള്ള പപ്പീസാണ്. നല്ല ആക്റ്റീവും ഹെൽത്തി ആയിട്ട് കാണുന്ന പപ്പീസാണ് നമ്മളീ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡെലിവറി ഇല്ല, താല്പര്യം ആൾക്കാർ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി മാക്സിമം നോക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തായിട്ട് ഈ കാണുന്ന Belgium malinois പപ്പിയാണ് എത്തിയുള്ളത്. അപ്പോൾ ഏകദേശം മൂന്നര മാസമായിട്ടുള്ള ഈ ഒരു ഡോഗ് വരുന്ന ലൊക്കേഷൻ കൊല്ലത്താണ്. അപ്പോൾ നല്ല ഹൈ ലൈനേജിലുള്ള Belgium malinois പപ്പികളെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ഡോഗിൻ്റെ വാക്സിനേഷൻ എല്ലാം അവരെടുത്തിട്ടുണ്ട്, ഫുൾ കംപ്ലീറ്റ് ആണ്. അപ്പോൾ ഇവർ ആസ്കിംഗ് പ്രൈസ് വരുന്നത് മുപ്പത്തിനാലായിരം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക കൂടുതൽ കാര്യങ്ങൾക്കായിട്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള പപ്പീസുകളും കിറ്റൻസുകളും പെറ്റ്സൊക്കെ നമ്മൾ പെട്ടെന്ന് വീഡിയോയ്ക്ക് നിങ്ങൾ മുന്നിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക ഇതുപോലുള്ള വീഡിയോസിനായിട്ട്. അപ്പോൾ അടുത്തായിട്ട് ഇതായി കാണുന്ന pitbull പപ്പീസാണ് എത്തിയുള്ളത്. അപ്പോൾ pitbull രണ്ട് ഫീമെയിൽസാണ് ഇവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ pitbull ഫീമെയിലിലേക്ക് നോക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇവർ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. കൊല്ലത്താണ് ഡെലിവറി ഉണ്ട്, ഓൾ കേരള. അപ്പോൾ കൊല്ലം കരുനാഗപ്പള്ളിയാണ് പ്ലേസ് വരുന്നത്. ഒരു പപ്പിക്ക് റേറ്റ് അവർ ചോദിക്കുന്നത് ഏഴായിരം രൂപയാണ്. അപ്പോൾ നമ്മൾ രണ്ട് പപ്പീസിൻ്റെ പേരൻസിൻ്റെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് പപ്പികൾ മാത്രമേ ഉള്ളൂ, രണ്ടും ഫീമെയിൽസാണ്. ആവശ്യക്കാരന് എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നമ്മുടെ അടുത്ത് വന്നിട്ടുള്ള ഒരു എക്സോട്ടിക് കളർ വരുന്ന ഒരു ബുൾഡോഗാണ്. അപ്പോൾ ബ്രിട്ടീഷ് ബുൾഡോഗാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ എത്തിയുള്ളത്. അപ്പോൾ അഡൽട്ട് മെയിലാണ്. ഏകദേശം പതിനാല് മാസമായിട്ടുണ്ട് ഈ ഒരു ഡോഗിൻ്റെ പ്രായം. അപ്പോൾ ഈ ഒരു കളർ പാറ്റേണിലൊക്കെ വരുന്ന ബുൾഡോഗിനൊക്കെ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രം നെല്ലിമൂടുമാണ് കറക്റ്റ് പ്ലേസ്. പിന്നെ Trivandrum to all over delivery ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡോഗിൻ്റെ റേറ്റ് അവർ ചോദിക്കുന്നത് അമ്പതിനായിരം രൂപയാണ്. അപ്പോൾ അത്യാവശ്യം റേറ്റ് ഉണ്ട് ഈ ഒരു ഡോഗിന്. അപ്പോൾ നിങ്ങൾ കൂടുതൽ കാര്യങ്ങൾക്കായിട്ട് ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അടുത്തായിട്ട് എത്തിയുള്ളത് ലാബിൻ്റെ ഒരു ഫീമെയിൽ ഡോഗാണ്. അപ്പോൾ ഏകദേശം പന്ത്രണ്ട് മാസമായിട്ടുള്ള ഈ ഒരു ഡോഗിൻ്റെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം നെല്ലിമൂട് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഡോഗിൻ്റെ റേറ്റ് അവർ ചോദിക്കുന്നത് രണ്ടായിരം രൂപയാണ്. ലാബിൻ്റെ ഫീമെയിലാണ് ഇവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ലാബിൻ്റെ ഒരു ഫീമെയിലിനെ മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. ട്രിവാൻഡ്രം നെല്ലിമൂടാണ് correct place. All over Kerala delivery ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ അടുത്തായിട്ട് നമ്മുടെ അടുത്ത് വന്നിട്ടുള്ളത് ഡാഷണ്ടിൻ്റെ കുറച്ച് പപ്പീസാണ്. അപ്പോൾ കമൻറ്റ് ബോക്സിൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒരു ബ്രീഡാണ് ഡാഷണ്ടിൻ്റെ പപ്പീസ്. അപ്പോൾ നമ്മളെ അടുത്ത് ഇപ്പോൾ എത്തിയുള്ളത് പാലക്കാട്ടിൽ നിന്നാണ്. അമ്പത് ദിവസമായിട്ടുള്ള നാല് പപ്പീസ് ഉണ്ട് ഇവരുടെ അടുത്ത് കൊടുക്കാനായിട്ട്. മെയിലും ഫീമെയിലും ഉണ്ട്. അപ്പോൾ അതിലിപ്പോൾ മെയിലിന് ചോദിക്കുന്ന റേറ്റ് അവർ നാലായിരം രൂപയാണ്. ഫീമെയിലാണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറും. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കണ്ട പോലെ തന്നെ ടാൻ കളറുള്ള പപ്പീസും ബ്ലാക്ക് ആൻഡ് ടാൻ വരുന്ന പപ്പീസും ഇവരുടെ അടുത്ത് കൊടുക്കാനായിട്ടുണ്ട്. ഒരു മെയിലും മൂന്ന് ഫീമെയിൽസാണ് ഉള്ളത് അവൈലബിൾ ആയിട്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ ഇവരുടെ നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ഡെലിവറി അടുത്തുള്ള സ്ഥലത്തേക്ക് മാത്രമേ അവർ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട്. ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നമ്മൾ കാണുന്ന പോലെ തന്നെ ലാബിൻ്റെ കുറച്ച് പപ്പീസാണ് എത്തിയിട്ടുള്ളത്. ഗോൾഡൻ കളേഴ്സിൽ വരുന്ന പപ്പീസാണ് ലാബിൻ്റെ. അപ്പോൾ ഫീമെയിൽസാണ് ഇവരുടെ അടുത്ത് ഇപ്പോൾ ഉള്ളത്. ഒരു പപ്പിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് നാല് തൊള്ളായിരമാണ്. ട്രിവാൻഡ്രം എന്നാണ് കറക്റ്റ് പ്ലേസ്. ട്രിവാൻഡ്രം നെല്ലിമൂടാണ്. അപ്പോൾ Trivandrum to all over delivery ഉണ്ട്. അപ്പോൾ ഫീമെയിൽസാണ് മൊത്തം ഉള്ളത്. അവരുടെ നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരെ കൂടുതൽ കാര്യങ്ങൾക്കായിട്ട് അവരെ ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ ഉണ്ട് കമൻറ്റ് ബോക്സിൽ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ അടുത്ത് അടുത്തായിട്ട് എത്തിയുള്ളത് കുറച്ച് ക്രോസ് ബ്രീഡ്സ് ആണ്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ സ്പിറ്റ്സിൻ്റെയും കോക്കർ സ്പാനിയലിൻ്റെയും ക്രോസ് പപ്പീസാണ്. അപ്പോൾ ഇതിൽ മദർ ഡോഗാണ് സ്പിറ്റ്സ് വരുന്നത്, ഫാദർ വരുന്നത് കോക്കർ സ്പാനിയലാണ്. അപ്പോൾ നമ്മുടെ ഈ പപ്പികളിലൊക്കെ രണ്ട് മാസം കഴിഞ്ഞിട്ടുണ്ട് പ്രായം. ലൊക്കേഷൻ വരുന്നത് ആലപ്പുഴ ചേർത്തലയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ നേരിട്ട് തന്നെ വന്നിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. ഈ പപ്പിക്ക് റേറ്റ് വരുന്നത് എഴുന്നൂറ് രൂപയാണ് ഒന്നിനെ അവർ ചോദിക്കുന്നത്. അപ്പോൾ പ്യുവർ ബ്രീഡ് സ്പിറ്റ്സിൻ്റെ പപ്പീസ് അല്ല, ക്രോസ് ബ്രീഡാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ അവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ടിട്ട് നേരിട്ട് തന്നെ വേണ്ടി എടുക്കാൻ വേണ്ടി നോക്കുക. കമൻറ്റ് ബോക്സിൽ അവരുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ടൊരു അഡൽട്ട് ഫീമെയിൽ എത്തിയിട്ടുണ്ട് ബീഗിളിൻ്റെ. അപ്പോൾ ഇരുപത്തിനാല് മാസമായിട്ടുണ്ട് ഈ ഒരു ഡോഗിൻ്റെ പ്രായം. അപ്പോൾ നിങ്ങൾ ആരെങ്കിലൊക്കെ ബീഗിളിൻ്റെ ഫീമെയിലിനെ നോക്കുന്നുണ്ടെങ്കിൽ, അഡൽട്ട് ഫീമെയിലിനെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ലെമൺ ആൻഡ് വൈറ്റ് കളറിൽ വരുന്ന ഒരു കളർ പാറ്റേണിലുള്ള ഒരു ബീഗിളാണ്. അപ്പോൾ ഡെലിവറി ഉണ്ട് ഓൾ ഓവർ കേരള. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കിട്ടാൻ വേണ്ടി കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ലാസ്റ്റായിട്ട് ഫ്രണ്ട്സ് ഒരു ലാബ് അഡോപ്ഷനും കൂടി എത്തിയിട്ടുണ്ട്. അപ്പോൾ എറണാകുളമാണ് ലൊക്കേഷൻ. ഒരു ഇയറും മൂന്ന് മാസമായിട്ടുള്ള ലാബിൻ്റെ ഒരു മെയിൽ ഡോഗാണ് അഡോപ്ഷനായിട്ടുള്ളത്. അപ്പോൾ ഫ്രീ അഡോപ്ഷനാണ്. എറണാകുളത്തെ കറക്റ്റ് പ്ലേസ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഫ്രണ്ട്ലി ടൈപ്പ് ആയിട്ടുള്ള ഒരു ഡോഗാണ്. അപ്പോൾ ഒരു വയസ്സ് കഴിഞ്ഞിട്ടുണ്ട് ഡോഗിൻ്റെ പ്രായം. അപ്പോൾ നല്ല ഫ്രണ്ട്ലി ആയിട്ട് ഡോഗിനെയൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇതിനെ അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക. ഈ ഒരു ഡോഗിനെ മാക്സിമം നേരിട്ട് തന്നെ വന്നിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം അഡോപ്റ്റ് ചെയ്യുക.